നന്നായിട്ട് ചെയ്തിട്ടുണ്ട് basil. ഒരു രക്ഷയില്ല. നല്ല നമ്മുടെ മനസ്സ് നിറഞ്ഞ് എന്താ പറയുക, ഒരു പൊന്നിൻ്റെ കഥയാണ്. അതുപോലെ പത്തരമാറ്റ് നല്ല അടിപൊളി സ്റ്റോറിയാണ്, നല്ല കഥയാണ്. ബേസിലിൻ്റെ ഒരു എന്താ പറയുക അഭിനയ മുഹൂർത്തം ഏർ, കിട്ടുന്ന ചാൻസ് ആ ഓരോ സ്റ്റേജും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് basil. ബേസിലിൻ്റെ എന്താ പറയുക വിജയം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുള്ളി ഏതോടെ അഭിനയിച്ച നല്ല വിജയമുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇപ്പോൾ ഈ ജനുവരിയിൽ ഇറങ്ങിയതിൽ ഏറ്റവും നല്ല സിനിമയാണിത്, എൻ്റെ ഒരു അഭിപ്രായം. വളരെ നല്ല പടം.
ഇനി ബാക്കി ഇപ്പൊ നമ്മളെല്ലാവരും അര- പരിചയക്കാരുടെ ഷോ ആണ്. അതുകൂടെ കഴിഞ്ഞിട്ട് സാധാരണ ആൾക്കാരുടെ ഷോയും കൂടെ കണ്ടിട്ടാണ് എന്താണ് ശരിക്കുള്ള റെസ്പോൺസ് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങൾ പേഴ്സണലി ഹാപ്പിയാണ്. ഇനി സിനിമ എങ്ങോ- അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തുവാണെങ്കിലും, പക്ഷേ ഞങ്ങൾ ചെയ്ത വർക്കിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. No regrets. Thank you.
ഇതായിട്ടാണ് നമ്മളെ എന്താണ് അമ്പാനും, ഏഹ് അതായത് ഇപ്പോൾ സമീപകാല വിജയ ചിത്രങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണല്ലോ അമ്പാൻ്റെ ക്യാരക്ടർ, അതുപോലെ ബേസിൻ്റെ പല ക്യാരക്ടേഴ്സ്. അപ്പോൾ ഇവർ ഒരുമിക്കുമ്പോഴുള്ള ഒരു സംഭവമാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റിയത്. വളരെ നല്ലൊരു സ്റ്റോറിയാണ്. അപ്പോൾ ഇത് ഇതിലെനിക്ക് ഏറ്റവും ക്യാച്ച് ആയിട്ടുള്ള ഇതിൽ പല വേർഡ്സ് ജസ്റ്റ് ആ സമയത്ത് നമ്മൾ കോമഡി ആണെങ്കിൽ അതിനകത്തൊരു തോട്ടുള്ള ചില സംഭവങ്ങൾ. അതിലേറ്റവും ഇഷ്ടപ്പെട്ടത് പിന്നെ നമ്മുടെയൊക്കെ ലൈഫ് എന്താണ്, പിന്നെ ഉ- കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യുക, അല്ലാത്ത സമയത്ത് പോരാടുക. കേൾക്കുമ്പോൾ നമുക്ക് കോമഡി തോന്നുമെങ്കിലും ഏതൊരു മിഡിൽ ക്ലാസ് ഏതൊരു ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ലൈഫ് അങ്ങനെയാണ്. ഉള്ള സമയത്ത് എൻജോയ് ചെയ്യുക, ബാക്കി സമയത്ത് പോരാടുക. ആ ഒരു മെസ്സേജ് ആ സിനിമ അവസാനം വരെ കീപ്പ് ചെയ്തു. പിന്നെ പൊന്ന് സ്വർണം എങ്ങനെ ഫാമിലി ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതിനുള്ള അമിതമായ ആഗ്രഹവും അതിന് അമിതമായ ഇമ്പോർട്ടൻസും, അതായത് റിലേഷനിലുപരി ഈ പണത്തിനുള്ള ഇമ്പോർട്ടൻസ്, അതെങ്ങനെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്ത് നല്ല രസകരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നല്ല മെസ്സേജുള്ള സിനിമയാണ്. അതുപോലെ തന്നെ ഇയാൾ വന്ന് വീഴുന്ന സിറ്റുവേഷൻ വെച്ചിട്ട് സിറ്റുവേഷണൽ കോമഡികൾ ഒരുപാടുണ്ട്. അപ്പോൾ ബേസിൻ്റെ സാധാരണ ഫാമിലി പ്രേക്ഷകരും നല്ല സിനിമ ആഗ്രഹിക്കുന്ന, നല്ല കഥയും അങ്ങനെ മെസ്സേജുള്ള ആഗ്രഹിക്കുന്ന അവർക്കും ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ ആണെങ്കിൽ ആക്ഷനുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സ്റ്റോറി പറഞ്ഞു പോകുന്നത്. ഇങ്ങനെ എവിടെയും നടക്കാവുന്ന കാര്യമാണ്, ഇത് നടന്നതാണെന്നാണ്, ഇതൊരു നോവലായിട്ട് വന്നിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു അഡാ അഡാപ്റ്റേഷൻ കൂടിയാണ്. എല്ലാം കൊണ്ടും ആ ഒരു സ്ഥലത്ത് ആ ഒരു ഇവർ ചെയ്ത ഒരു ഫിക്ഷണൽ വേൾഡിൽ ശരിക്കും ബിലീവബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സും എല്ലാം കണ്ട് എൻജോയ് ചെയ്തിറങ്ങാൻ പറ്റിയ ഒരു സിനിമയാണ് ponman.
ബേസിലിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. ആദ്യം ഞാൻ എത്ര ഒരു ഒരു പീക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ബേസിലിൻ്റെ ഇത്. basil ഈ പടത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞാടുവാണ്, അതുപോലെ കലക്കിയിട്ടുണ്ട് basil. അതുപോലെ സ- സജിനും lijomol ഉം എല്ലാവരും. അതൊരു ഒരു കൊല്ലത്തെ ഒരു റൂറൽ ഏരിയയുടെ കഥയാണ്, നമ്മുടെ ജെ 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 ഹോ ഒക്കെ പോലെ ആ ഒരു ഏരിയ കഥ. ഉം, അങ്ങനെ അറിയാവുന്നവർക്ക് ഈ പടം ഏതായാലും പിടിക്കും. സിനിമയുടെ കഥയിലും അതിനേക്കാളും പെർഫോമൻസിലാണ് ഇപ്പോൾ മൂന്ന് പേരും കയറി കലക്കിയിട്ടുണ്ട്. സജിനൊക്കെ കിടിലിന് പെർഫോമൻസ്. സജിനൊരു ഒരു വാഗ്ദാനം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് സജിൻ. സജിൻ ഇനി അടിപൊളിയായിട്ട് വരാൻ കിടക്കുന്നേ ഉള്ളൂ. ബേസിലിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുഴപ്പമില്ല, അടിപൊളി പടം. ഫൈവിലൊരു ഒരു പെർഫോമൻസ് ബേസിലൊരു ഫോർ പോയിൻറ്റ് ഫൈവ് കൊടുക്കും കേട്ടോ പടം, ആൾക്കാരുടെ പെർഫോമൻസിൽ കേട്ടോ. അടിപൊളി പടം.
മൊത്തത്തിലൊരു ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു ആ ഏരിയക്കാർക്ക് ആ കഥ അറിയാവുന്നവർക്കെല്ലാം നല്ല ഒരു കൊല്ലത്തെ ഒരു റൂറൽ ഏരിയ നടക്കുന്നൊരു കഥയാണ്. പെർഫോമൻസിലാണ് ഈ പടത്തിൻ്റെ അടിപൊളിയായിട്ട് വന്നത്. ഇത് ബേസിലിൻ്റെ നമ്പർ വൺ ആയിട്ട് തന്നെ ഇതിനെ കൂട്ടാം. അടി.
എല്ലാവരും കോൺഫിഡൻ്റ് ആണ്. ഇപ്പം വരും ദിവസങ്ങളിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
പ്രേക്ഷകരോട് എന്താണ് ശരിക്കും പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. ഫാമിലിക്കായിക്കോട്ടെ, ഇല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കായിക്കോട്ടെ, എല്ലാവർക്കും ഒരു മോട്ടിവേഷനൊക്കെ കിട്ടുന്ന സിനിമയായിരിക്കും.
ഒരു മെസ്സേജ് ഓറിയന്റഡ് ആണല്ലോ, ഫാമിലിക്കും ഒക്കെ ഏഹ്, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഫീൽ ചെയ്തു?
ഉണ്ട് ഉണ്ട് അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളിതിൻ്റെ പ്രിവ്യൂ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതിനി എല്ലാവർക്കും അതേ ആ, എന്താ പറയുക, ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഹാപ്പി ആയതുപോലെ കാണുന്ന പ്രേക്ഷകരും ഹാപ്പി ആവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ട എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസാണ്, നല്ല നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും നന്നായിരുന്നു, സിനിമ നന്നായിരുന്നു, ഇമോഷണലി ഹുക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് സന്തോഷം.
ബേസിലിന്റെ ഇതുവരെയുള്ള കോമഡി കഥാപാത്രങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ളൊരു എങ്ങനെയാണ് അതിൽ ബേസിലിന്റെ പെർഫോമൻസിനെ കുറിച്ച്?
ബേസിൽ കോമഡി മാത്രമല്ലല്ലോ, അതിന് ചെയ്തിട്ടുണ്ട്. ബേസിൽ ഇതിൽ എനിക്ക് തോന്നുന്നു ആ, ബേസിൽ ഇതുവരെ ചെയ്തതിൽ one of the best performances ആയിരിക്കും ഇത് ഈ പടം. ബേസിലിൻ്റെ മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരുടെയും, sajingopu, സജിൻ്റെ ആയാലും അമ്പാനെന്ന് ഭയങ്കര ആ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ ആ, ആനന്ദ് മന്മഥൻ എൻ്റെ ബ്രദറായിട്ട് ചെയ്തിരിക്കുന്ന ക്യാരക്ടർ അവൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും നന്നായി ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ, എ- എ- എന്താ പറയണ്ടത്?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടമാണ്. ആ, ഞങ്ങൾ അഭിനയിച്ച പടമായത് കൊണ്ട് പറയുമല്ല, പടം നല്ല പടമാണ്. ആ ഇനി
പിന്നെ അമ്പാന്റെ ക്യാരക്ടർ ഡിഫറെന്റ് ആയിരുന്നു.
അതെ അതെ ആവേശത്തിൽ അംബാനിന്ന് sajingopu, ആ, ഇതിലെ മരിയാനോ ഇതിലെ മരിയാനോ ക്യാരക്ടർ എൻ്റർലി ഡിഫറെൻ്റ് ആണ്. ആക്ടിങ് വൈസ് ആണെങ്കിലും ക്യാരക്ടർ വൈസ് ആണെങ്കിലും നമുക്കിതിൽ കണ്ട ഈ അമ്പാനാണോ അതിൽ കണ്ടെന്ന് തോന്നത്തില്ല. ബേസിലേട്ടൻ്റെയും ഇമോഷൻ പോർഷൻസ് ഒക്കെ ഭയങ്കര ആ, നല്ല വേരിയേഷൻസ് ഉള്ള, നമുക്ക് സുഖമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന, സ്ലോ സ്പേസിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു നല്ല പടമാണ്.
ഈ ബേസിലായിട്ടുള്ള ബേസിലേട്ടനായിട്ടുള്ളതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരത്തിലൊക്കെ?
ബേസിലേട്ടന് എനിക്ക് അധികം കോമ്പിനേഷൻ സീനൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ കണ്ടതുപോലത്തെ ആ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചിയുടെ ഒരു നോട്ടം, ആ ഒരു സാധനമായിരുന്നു. ആ, പക്ഷേ അത് ഭയങ്കര രസമായിരുന്നു.
അല്ല, ഈ തീം പലരും ഏഹ്, നമുക്ക് കണക്ട് ആവുന്നു കണക്ട് ആയിട്ടുണ്ടായിരുന്നോ? അതായത് പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു ചെറിയൊരു.
അതെ അതെ ഈ ആ, തെക്കൻ ഭാഗത്തോട്ടേക്ക് എത്തും, തെക്കൻ കേരളത്തിലോട്ട് കൂടുതലായിട്ട് ഈ, ഈ ആ, സ്ത്രീധനം ഇപ്പോഴും നിലനിന്ന് പോകുന്നൊരു സാധനമാണ്. ഇനി എത്ര പേര് എതിർത്ത് പറഞ്ഞാൽ ആ സംഭവം അവിടെ ഉണ്ട് നിലവിൽ. അപ്പോൾ അതിനെ ഈ സിനിമ കാണുന്നവർക്ക് കുറച്ചെങ്കിലും മാറ്റമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മുമ്പേ എഴുതി വെച്ചൊരു നോവലാണല്ലോ. നോവലിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് ഈ വിഷ്വലി കാണുമ്പോൾ കുറച്ചും കൂടി ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു.